Hello and welcome to Food Daily. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ഈസി ആയിട്ട് വെണ്ടയ്ക്ക ഉപയോഗിച്ചുകൊണ്ട് ചപ്പാത്തിയോടൊപ്പമോ അല്ലെങ്കിൽ ചോറിനോടൊപ്പമോ കഴിക്കാൻ പറ്റിയ നല്ല ക്രീമി ആയിട്ടുള്ള ഒരു കറീൻ്റെ റെസിപ്പിയാണ് നമ്മളിന്നിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ആദ്യം ഞാനിവിടെ ഒരു പത്ത് പതിനഞ്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ വശവും താഴ്വശവും കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു അല്പം നീളത്തിന് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് നോക്കാം. അപ്പൊ ഞാൻ ഇതുപോലെ ഒരു സവാളയും ഒരു ഇഞ്ച് വലുപ്പത്തിനുള്ള ഇഞ്ചിയും രണ്ട് പച്ചമുളകും നാലഞ്ചല്ലി വെളുത്തുള്ളിയും വളരെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു നാനൂറ്റൻപത് ഗ്രാം സവർ ക്രീമാണ് എടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് സവർ ക്രീം ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല പുളിപ്പുള്ള തൈര് ഉപയോഗിച്ചാലും മതിയാവും. അപ്പൊ സവർ ക്രീം ഇതുപോലെ നല്ല കട്ടിയായിട്ടാണ് നമുക്ക് കിട്ടാറ്. അപ്പൊ ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് ഒന്ന് നന്നായിട്ടൊരു ക്രീമി ആയിട്ടുള്ളൊരു പേസ്റ്റ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പൊ തൈരാണെന്നുണ്ടെങ്കിലും ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതിയാവും. അപ്പൊ നമുക്ക് സവർ ക്രീം എടുത്താലുള്ള ഗുണം എന്താന്ന് വെച്ചാൽ നമ്മുടെ കറി നല്ല ക്രീമി ആയിട്ടും അല്പം ഒന്ന് പുളിപ്പോട് കൂടിയും നല്ല ടേസ്റ്റായിട്ടും കിട്ടും. പക്ഷെ നമുക്കിത് തൈര് വെച്ച് ഡെഫിനറ്റ്ലി റീപ്ലേസ് ചെയ്യാവുന്നതാണ്. പക്ഷെ അത് എന്നാൽ സവർ ക്രീം കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സവർ ക്രീം എടുത്താലും തൈരെടുത്താലും ഇതുപോലെ ഉടച്ച് കട്ടകളൊക്കെ ഒന്ന് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഓരോ ടീസ്പൂൺ വീതം മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയും ചേർത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. പൊടികളൊക്കെ അതിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിരിക്കണം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. സാധാരണ കുക്കിംഗ് ഓയിലാണ് അവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് ആ ജീരകം ഒന്ന് പൊട്ടി തുടങ്ങുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് നേരത്തെ നന്നായിട്ട് ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും പച്ചമുളകും ചതച്ചെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഉള്ളിയൊക്കെ ഒന്ന് ബ്രൗൺ ആയി തുടങ്ങുമ്പോഴത്തേക്കും അതിലേക്ക് നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ വെണ്ടയ്ക്കയും ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ഈ വെണ്ടയ്ക്ക ഒന്ന് കുക്കാവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പൊ ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് അടച്ചു വെച്ച് ഒന്ന് പിന്നെ തുറന്നൊന്ന് ഇളക്കി കൊടുത്ത് അടുക്കി പിടിക്കാതെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു വെണ്ടയ്ക്ക ഒരു അര വേഗമാകുമ്പോഴത്തേക്കും ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച സവർ ക്രീമിന്റെയും മറ്റു പൊടികളുടെയും കൂടെ മിക്സ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു കാര്യം ശ്രദ്ധിക്കുക, സവർ ക്രീം ചേർക്കുന്ന സമയത്ത് ഫ്ലെയിം ഒരല്പം കുറച്ചു കൊടുക്കുക. പെട്ടെന്ന് ഒന്ന് പിരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്.
തൈര് ചേർക്കുമ്പോഴും ഇതുപോലെ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് ഇതിന്റെ മീതെ നന്നായിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും എണ്ണ പോലെ തെളിഞ്ഞു വരും. അതുവരെ നമുക്കിതൊന്ന് നന്നായിട്ട് കുക്ക് ചെയ്യണം. അപ്പോ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ വെണ്ടയ്ക്ക നമുക്ക് ഒരുപാട് വെന്തുടഞ്ഞു പോകണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വെണ്ടയ്ക്ക സെപ്പറേറ്റ് എണ്ണയിലിട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം സവർ ക്രീമൊക്കെ ആഡ് ചെയ്തതിനു ശേഷം ലാസ്റ്റ് ചേർത്ത് കൊടുത്താലും മതിയാവും. പക്ഷെ ഞാനിവിടെ ആദ്യമേ ചെയ്യുന്നുണ്ട്. അപ്പൊ ദാ ഇതുപോലെ എണ്ണ തെളിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ കൺസിസ്റ്റൻസിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡിയാണ്. അപ്പൊ ഇത് കുറച്ച് സമയം കഴിയുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് കുറുകും. അപ്പൊ അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. എന്നാ കണ്ടില്ലേ, നല്ല കുറുക്കിയെടുത്ത നല്ല കുഴമ്പ് പോലെ ക്രീമി ആയിട്ടുള്ള വെണ്ടയ്ക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഇത് ചപ്പാത്തിയോടൊപ്പം ആണെങ്കിലും ചോറിനോടൊപ്പം ആണെന്നുണ്ടെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ആണ്. അപ്പൊ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, റെസിപ്പി ലൈക്ക് ചെയ്യുക. Thanks for watching.